Pala Saint Thomas കോളേജിലെ NSS യൂണിറ്റും മാഞ്ഞൂർ ലയൺസ് ക്ലബും ചേർന്ന് പുലിയന്നൂർ ആശ്രമം എൽപി സ്കൂളിൽ പ്രവേശനോത്സവവും പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി.
Pala Saint Thomas College principal Doctor Sibi James ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ സ്കൂൾ HM റാണി എലിസബത്ത് അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, NSSന്റെ വോളണ്ടിയർമാരെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒന്നാണ് വിദ്യാർത്ഥികൾക്കുള്ള പഠന പ്രോത്സാഹനം. ലയൺസ് ഇന്റർനാഷണലെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സെന്റ് തോമസ് കോളേജിലെ NSS unit programme ഓഫീസറായ റോബേഴ്സ് തോമസ് ആശംസ അർപ്പിക്കുകയും സിസ്റ്റർ പ്രിൻസി ഫിലിപ്പ് യോഗത്തിന് നന്ദിയും പ്രകാശിപ്പിച്ചു. NSS വോളണ്ടിയർമാരും ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Pala.